എനിക്ക് പാടാൻ അറിയില്ല.
അല്ല,
സഖാ സ്വർണം കെട്ടത് ആരപ്പാ പോറ്റിയെ കേറ്റി എന്ന പാട്ട് അത് മതസ്പർദ്ധ ഉണ്ടാക്കുന്നു എന്ന് ലോകത്തിൽ ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? അയ്യപ്പ വിശ്വാസിയായ എനിക്കോ ഹിന്ദു ആക്ടിവിസ്റ്റായ എനിക്കോ യാതൊരു വിശ്വാസവുമില്ല. പക്ഷെ അങ്ങനെ ചെയ്യാൻ കഴിയുന്ന, അങ്ങനെ കള്ളക്കേസ് എടുക്കാൻ കഴിയുന്ന ഒരുപാട് വകുപ്പുകളുണ്ട്. അപ്പൊ ഇതിനെതിരെയാണ് നമ്മുടെ പൊതുസമൂഹം നിൽക്കേണ്ടത്. നാളെ കോൺഗ്രസ് ഇത് ചെയ്താലും ബി ജെ പി ഇത് ചെയ്താലും സി പി എം ഇത് ചെയ്താലും ആപ്പ് ഇത് ചെയ്താലും കള്ളക്കേസുകളുടെ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയണം.
ആ പാട്ടിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
രണ്ട് കാര്യങ്ങളാണ്. എനിക്ക് സഖാക്കളോട് വിരോധമൊന്നുമില്ല, അല്ലെങ്കിൽ ആശയപരമായ വ്യത്യാസമുണ്ട്, പക്ഷെ ബഹുമാനമുള്ളൊരു വ്യക്തിയാണ്. സാക്ഷാൽ ചെഗുവേരയുടെ, മഹാനായ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവകാരി ചെഗുവേരയുടെ മകൾ അലൈഡ ഗുവേര തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഞാൻ പോയി കണ്ടിരുന്നു. എൻ്റെ ബൈക്കിൻ്റെ പേര് ലാ പെഡറോസ, അതായത് ചെഗുവേരയുടെ ബൈക്കാണ് ലാ പെഡറോസ. ലാ പെഡറോസ എന്നായിരുന്നു എൻ്റെ ബൈക്കിൻ്റെ പേര്. എല്ലാ സഖാക്കളും മോശക്കാരാണെന്ന് അഭിപ്രായമൊന്നുമില്ല, അത് മോശം, അത് ശരിയല്ല, അങ്ങനെ പറയുന്നതും ശരിയല്ല. എല്ലാ സഖാക്കളും മോശക്കാരാണ്, എല്ലാ കോൺഗ്രസ്സുകാരും മോശക്കാരാണ്, അല്ലെങ്കിൽ എല്ലാ ബി ജെ പിക്കാരും മോശക്കാരാണ് എന്ന് പറയുന്നത് ശരിയല്ല. സഖാ സ്വർണം കെട്ടത് ആരപ്പാ, സഖാക്കളാണേ അയ്യപ്പ എന്നതിന് പകരം സഖാക്കളുണ്ടേ അയ്യപ്പ എന്ന് പറയുന്നതായിരുന്നു കുറച്ചുകൂടെ നല്ലതെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതായത് സഖാക്കളാണെന്ന് പറഞ്ഞാൽ സഖാക്കൾ മാത്രമാണെന്നോ അല്ലെങ്കിൽ സഖാക്കൾക്കെല്ലാമാണെന്നോ ഒരു ധ്വനി അതിൽ വരുന്നു. പകരം സഖാക്കളും ഉണ്ടേ അതിൽ, അല്ലെങ്കിൽ സഖാക്കളുണ്ടേ അയ്യപ്പ എന്നുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. പക്ഷേ അത് ഏത് മതസ്പർദ്ധയാണ് ഉണ്ടാക്കുന്നത്? സി, ഇവിടെയാണ് പോലീസിന് കള്ള പോലീസ് കള്ളം പറയാൻ തീരുമാനിച്ച ഈ രാജ്യം നശിക്കും. കാര്യം പോലീസും പ്രോസിക്യൂഷനും സ്റ്റേറ്റിന്റെ ഭാഗമാണ്. സ്റ്റേറ്റ് അഥവാ ഭരണകൂടം, ഭരണകൂടം കള്ളം പറയാൻ പാടില്ല എന്നുള്ളതാണ് സത്യം.
താങ്കൾ ആ പാട്ട് മൊത്തം കേട്ടിരുന്നോ?
ആ കേട്ടു കേട്ടു.
അതിൻ്റെ ഒരു രണ്ട് തുടക്കത്തിലൊരു രണ്ട് വരി ഒന്ന് പറയാമോ?
എനിക്ക് പാടാൻ അറിയില്ല.
അല്ല,
പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ, സ്വർണം കട്ടത് ആരപ്പ. ഞാൻ പാടുകയാണെങ്കിൽ സഖാക്കളുണ്ടേ അയ്യപ്പ എന്നുള്ളതാണ്. ഇനി അതിൻ്റെ അടുത്ത പാരാഗ്രാഫ് ഞാൻ കേട്ടത്, ആചാരങ്ങളെ ലംഘിക്കാനായി അമ്മിണിമാരെ മലകേറ്റി. അതിൽ ബിന്ദു അമ്മിണി എന്നെ എന്നെ എങ്ങനെ പറഞ്ഞതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിന്ദു അമ്മിണി കാണിക്കുന്ന മാന്യത സി പി എം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ശ്രീമതി ബിന്ദു അമ്മിണി എന്ന് പറയുന്ന ഞങ്ങൾക്കെല്ലാം ശക്തമായി ദേഷ്യമുള്ള, എന്നാൽ ബിന്ദു അമ്മിണിയെ കായികമായി ഞങ്ങളുടെ ഇടയിൽ ചിലരെ ആക്രമിച്ചപ്പോൾ ഞാൻ അവരെ വിളിച്ച് ക്ഷമ പറഞ്ഞു, പരസ്യമായ ക്ഷമ പറഞ്ഞു. കാര്യം അങ്ങനെയല്ലല്ലോ, നമ്മൾ ആശയപരമായിട്ട് എതിർക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് കായികമായി പെപ്പർ സ്പ്രേ അടിക്കുകയും അവരെ തല്ലുകയൊക്കെ ചെയ്തു. അതൊന്നും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ അവരോട് പരസ്യമായി തന്നെ മാപ്പ് പറഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ ബിന്ദു അമ്മിണി കാണിക്കുന്ന മാന്യത സി പി എം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ബിന്ദു അമ്മിണി അഡ്വക്കേറ്റ് ഒക്കെ ആയതുകൊണ്ട് അവർക്ക് അതിൻ്റെ ഒരു ലീഗൽ സൈഡ് അറിയായിരിക്കും. അതുകൊണ്ടാണ് ശ്രീമതി ബിന്ദു അമ്മിണി ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആചാരങ്ങളെ ലംഘിക്കാനായി അമ്മിണിമാരെ മലകേറ്റി, അങ്ങനെ അങ്ങനെ പോകുന്നൊരു ഒരു ലൈനാണ്. ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? ആൾക്കാർക്ക് ഭയമാണ്. ഞാൻ ശ്രീ കുഞ്ഞബ്ദുള്ളയെ വിളിച്ച് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. അദ്ദേഹം ഖത്തറിലോ മിഡിൽ ഈസ്റ്റിൽ എവിടെയോ ആണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ എടുത്ത്, ഞാനും അദ്ദേഹം കൂടെ ഒരു ചാനൽ ചർച്ചയിലുണ്ടായിരുന്നു. ഞാൻ വിളിച്ച് പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വിശ്വാസികൾ കുഞ്ഞബ്ദുള്ളയോടൊപ്പമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇതിൽ ഈ സി പി എമ്മിന്റെ ഈ പ്രവർത്തികൾ കൊണ്ടാണോ തിരുവനന്തപുരം കോർപ്പറേഷൻ അല്ലെങ്കിൽ മൊത്തത്തിൽ ഒരു വമ്പൻ തിരിച്ചടി സി പി എമ്മിന് കിട്ടിയത്?
സി എന്താ അറിയാമോ, സി ഏത് പാർട്ടിയും സി പി എമ്മിൽ നല്ല ആൾക്കാരില്ലേ, ഉറപ്പായിട്ട് നല്ല ആൾക്കാരുണ്ട്. കോൺഗ്രസിലില്ലേ, ബി ജെ പിയിലില്ലേ, ആപ്പിലില്ലേ, ഇനി വേറെ സി പി ഐയിലില്ലേ, മുസ്ലിം ലീഗിലില്ലേ, എല്ലാ പാർട്ടിയിലും നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും ഉണ്ട്. സി പി എം ഈ അധികാര ദുഷ്പ്രഭുത്വം കാണിക്കരുത്, അധികാര ഗർവ് കാണിക്കരുത്. അവിടെയാണ് അടുത്ത തവണ സി പി എം വരികയാണെങ്കിൽ സി പി എം നശിക്കും, കേരളവും നശിക്കും. അതായത് അടുത്ത തവണ സി പി എം ഭരണത്തിൽ വരികയാണെങ്കിൽ കേരളം മാത്രമല്ല സി പി എമ്മും നശിക്കും. സി അധികാര ദുഷ്പ്രഭുത്വം പാടില്ല, മാറി മാറി വരണം, നമ്മുടെ ഭരണങ്ങൾ മാറി മാറി. ഇനി എല്ലാ കാലത്തും കോൺഗ്രസും ഇരിക്കരുത്, അതും തെറ്റാണ്. അങ്ങനെയാണ് നമുക്ക് അടിയന്തരാവസ്ഥ പോലുള്ള ഏറ്റവും ദുഷിച്ച കാലഘട്ടങ്ങളിലേക്ക് പോയത്. രാഹുൽ ഗാന്ധി പോലും അംഗീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുത്തശ്ശി ശ്രീമതി ഇന്ദിരാഗാന്ധി നമ്മുടെ ഉരുക്ക് വനിതയാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എമർജൻസി ഒരു തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ സ്വന്തം തെറ്റുകൾ പറയാനും എതിരാളിയുടെ ശരികൾ പറയാനും കൂടെ നമുക്ക് കഴിയണം. അതാണ് സത്യം, അതാണ് ഗാന്ധിയൻ മാർഗം. സ്വന്തം തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ പറയാനും എതിരാളിയുടെ ശരികൾ പറയാനും നമുക്ക് കഴിയണം. അതാണ് യഥാർത്ഥത്തിൽ ഗാന്ധി മാർഗം.
താങ്കൾ ഇപ്പോൾ പറയുണ്ടായി അടുത്ത പ്രാവശ്യം സി പി എം വരുമെങ്കിൽ സി പി എമ്മും നശിക്കും, അതുപോലെ തന്നെ
കേരളം നശിക്കും.
കേരളവും നശിക്കുമെന്ന് പറഞ്ഞ്. പക്ഷേ സി പി എമ്മിൽ നല്ല മുഖ്യമന്ത്രിമാർ, അതായത് അച്യുതാനന്ദൻ, അങ്ങനെ പല പല ആൾക്കാർ ഭരിച്ചിരുന്നൊരു ഇതാണ്. അപ്പം ഈ പിണറായി വിജയൻ ഇപ്പം ഈ പത്ത് വർഷമായിട്ട് ഭരിക്കുന്നത് കൊണ്ടാണോ ഈ നശിച്ചു പോയത്?
സി എന്താ അറിയാമോ, ഈ too much centralisation of power C P എമ്മിന് സംഭവിക്കുന്നത് ഒരുപാട് കേന്ദ്രീകരണം പലപ്പോഴും സംഭവിച്ചു. ലീഡറും ക്യാപ്റ്റനും കാരണഭൂതനും എല്ലാവരും ഒരു വ്യക്തി എന്ന് പറയുന്നൊരു സ്റ്റാലിനിസ്റ്റ് മോഡിലേക്ക് പോയി. എനിക്ക് ശ്രീ പിണറായി വിജയൻ അവർകളെ ബഹുമാനമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം പണ്ടൊക്കെ കൃത്യമായ മൂർച്ചയോടുകൂടി സംസാരിക്കുമായിരുന്നു, അല്ലെങ്കിൽ വളരെ വാക്കുകൾ വാല്യൂ ചെയ്താ സംസാരിക്കുന്നത്. ഇന്ന് എലക്ഷൻ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയെ കൊന്ന് തെള്ളുമെന്ന് പറഞ്ഞു എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്തൊരു തെള്ളാണ്. സി എസ് എഫ് ഐ പിള്ളേരിങ്ങനെ പറയില്ലല്ലോ, എസ് എഫ് ഐയിലെ സാധാരണ പിള്ളേരിങ്ങനെ പറയില്ലല്ലോ. രാഹുൽ കൂട്ടത്തിലും ഒരു പെൺകുട്ടിയും തമ്മിലുള്ള വ്യക്തിബന്ധത്തിന്റെ ഭാഗമായി അവർ സംസാരിച്ചതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടായി സംസാരിച്ചൊരു ഭാഗം അടർത്തി മാറ്റി കൊന്നു തള്ളുവെന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നതാണ്. ടി വി ചാനൽ ചർച്ചയിൽ ആരെങ്കിലും പറയുന്നതോ അല്ലെങ്കിൽ S F I, K S U, A B V പിക്കാർ പരസ്പരം അടികൂടുമ്പം പറയുന്നത് പോലും അല്ലല്ലോ അത്. അപ്പം അതിനൊക്കെ ഒരു മിനിമം മാന്യതയും കാര്യങ്ങളും വേണ്ടേ? അപ്പം അത് നമ്മുടെ മുഖ്യമന്ത്രി എന്താ അറിയാമോ, ഒരു ത്രീ പോയിന്റോ എന്ന ആഗ്രഹത്തിന് വേണ്ടി അദ്ദേഹം രാഷ്ട്രീയക്കാരനായിട്ട് ജയിക്കാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്നെ ജയിലിൽ പിടിച്ചിരുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസറക്കം നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ്. എനിക്കത് നന്നായിട്ടറിയാം. അവരെന്നെ പല പല ആൾക്കാരോട് പറയുകയും ചെയ്തു. അവരോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. പക്ഷേ പ്രശ്നമേ സാർ, ഇതിൻ്റെ സത്യസന്ധമായി നമ്മൾ എടുക്കുകയാണെങ്കിൽ കള്ളം കൊണ്ടൊരു രാജ്യം നിലനിൽക്കില്ല. നമ്മളൊരു ബന്ധത്തിൽ കള്ളം പറഞ്ഞ് നിലനിൽക്കില്ല എന്ന് പറയുന്നത് പോലെ ഒരു രാജ്യം കള്ളത്തിൽ നിലനിൽക്കില്ല, കള്ളത്തിലോ ദേഷ്യത്തിലോ നിലനിൽക്കില്ല. അവിടെയാണ് എനിക്ക് പറയാനുള്ളത്, കള്ളത്തെ സത്യം കൊണ്ടും തെറ്റിനെ ശരി കൊണ്ടും തിന്മയെ നന്മ കൊണ്ടും ഇരുട്ടിനെ വെളിച്ചം കൊണ്ടും മാത്രമേ നമുക്ക് എതിർക്കാൻ കഴിയൂ.
എൽ ഡി എഫ് തോറ്റ് തുന്നമ്പാടി നിൽക്കുന്ന സമയത്താണ് മണി ആശാൻ ഒരു പ്രസ്താവനയും കൊണ്ടുവരുന്നത് എതിരായിട്ട് ഇങ്ങനൊരു, അതെങ്ങനെ നോക്കിക്കാണുന്നു?
എന്ത് മോശമാണ് പറയുന്നത്, എന്ത് ഇൻസെൻസിറ്റീവാണ്, ആൾക്കാരെ അപമാനിക്കുന്ന പോലല്ലേ. സി പി എംകാരുടെ വീട്ടിൽ നിന്നോ കോൺഗ്രസ്സുകാരുടെ വീട്ടിൽ നിന്നോ ബി ജെ പിക്കാരുടെ വീട്ടിൽ നിന്നോ ആണോ ഈ കാശൊക്കെ എടുത്തു കൊടുക്കുന്നത്? സി നമ്മുടെ നാടിൻ്റെയും പൊതു ടാക്സിൻ്റെയും കാശല്ലേ അത്. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയുന്നത് വളരെ മോശമാണ്, കഷ്ടമാണ്. എനിക്ക് തോന്നുന്നു സി പി എമ്മിലെ ആരും തന്നെ അതിനെ അംഗീകരിച്ചില്ല, അത് വളരെ ഭാഗ്യം. സി പി എമ്മിലെ ആരും തന്നെ അത് അംഗീകരിക്കാത്തത് പോസിറ്റീവാണ്.
അവസാനമായിട്ടൊരു ചോദ്യം കൂടി, അല്ല, സി പി എമ്മിന്റെ അംഗീകരിച്ചു കഴിഞ്ഞു, ഗോവിന്ദാശൻ പറഞ്ഞു കഴിഞ്ഞു, അത് അദ്ദേഹത്തിന്റെ ഒരു ശൈലിയാണ്.
ശൈലിയാണ്. അല്ല, അദ്ദേഹം പറഞ്ഞതിനെ ആരും എൻഡോഴ്സ് ചെയ്യില്ലല്ലോ. ശിവൻകുട്ടി അദ്ദേഹം അടക്കം പുള്ളി പിൻവലിച്ചു അല്ലെങ്കിൽ മാറ്റി പറഞ്ഞു എന്നൊക്കെ പറയുകയുണ്ട്. അങ്ങനല്ല, ഇത് ആരും പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കരുത്. സി, ചില ലൈനുകളുണ്ട്, ലക്ഷ്മണ രേഖകൾ, അത് ഒരു പാർട്ടിക്കാരും ക്രോസ് ചെയ്യരുത്, സി പി എമ്മും ക്രോസ് ചെയ്യരുത്. ഞാൻ സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന വ്യക്തിയല്ല, പക്ഷേ സി പി എംകാരോട് എനിക്ക് വെറുപ്പൊന്നുമില്ല. സി പി എംകാരോട് വിയോജിപ്പുണ്ട്, സി പി എമ്മിന് വോട്ട് ചെയ്യുകയില്ല, പക്ഷേ സി പി എംകാരോട് വെറുപ്പൊന്നുമില്ല. അതുകൊണ്ട് സി പി എം തെറ്റ് ചെയ്താലും നമ്മൾ തെറ്റാന്ന് പറയണം, സി പി എം ശരി ചെയ്താലും നമ്മൾ ശരിയാന്ന് പറയണം.